Boche Gold and Diamonds. Buy now, pay later.
Palakkad Puthupariyaram പൂച്ചിറയിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പൂച്ചിറ സ്വദേശി അനൂപാണ് അറസ്റ്റിലായത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നടപടി. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് മാട്ടുമന്ത ചോളോട് CN പുരം സ്വദേശിനി 32 വയസ്സുള്ള മീരയെ ഭർത്താവ് അനൂപിന്റെ പാലക്കാട് പുതുപ്പരിയാരത്തുള്ള വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അനൂപിന്റെ വീട്ടിൽ നിന്ന് മീരയുടെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. അനൂപിന് തന്നോടും കുഞ്ഞിനോടും സ്നേഹം കുറഞ്ഞതും പരിഗണിക്കുന്നില്ലെന്നും പ്രതീക്ഷിച്ച ജീവിതമല്ല കിട്ടിയതെന്നുമായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. ഗുരുതര ആരോപണങ്ങൾ കുറിപ്പിലില്ലെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിലപാടെങ്കിലും പിന്നീട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അനൂപിന്റെയും മീരയുടെയും രണ്ടാം വിവാഹമാണ്. ഒരു വർഷം മുമ്പാണ് വിവാഹം നടന്നത്. ഇരുവരും നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നുവെന്നും ദുരൂഹതയുണ്ടെന്നും മീരയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. മരണത്തിന്റെ തലേന്ന് ഭർത്താവുമായി പിണങ്ങി മീര മാട്ടുമന്തയിലെ വീട്ടിലെത്തിയിരുന്നു. അന്ന് രാത്രി തന്നെ അനൂപ് മീരയുടെ വീട്ടിലെത്തി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെയാണ് അടുക്കള ഭാഗത്തെ വർക്ക് ഏരിയയിലെ സീലിംഗിൽ മീരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനൂപിനെ റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.